മാന്യ പ്രേക്ഷകർക്ക് ഉണർവിൻ്റെ രാവുകൾ എന്ന റമദാൻ ദിന പ്രത്യേക പരിപാടിയിലേക്ക് സ്വാഗതം. റമദാൻ മാസത്തിലെ മൂന്നാമത്തെ പത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ വേണ്ടി ഇന്ന് നമ്മോടൊപ്പമുള്ളത് ബഹുമാനപ്പെട്ട ഫർസീൻ സഖാഫി മഞ്ചേരിയാണ്. നമുക്ക് കേൾക്കാം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. അസ്സലാമു അലൈക്കും ഉസ്താദേ.
വഅലൈക്കും അസ്സലാം.
ഏറ്റവും കൂടുതൽ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു സമയമാണ് റമദാൻ മാസത്തിലെ മൂന്നാമത്തെ പത്ത്. കാരണം അതിന് ഒരുപാട് കൂലി, അങ്ങനെ തന്നെ നമുക്ക് പറയാലോ അല്ലേ, കിട്ടുന്ന, അതായത് പ്രതിഫലം കിട്ടുന്ന ഒരു സമയം കൂടിയാണ്.
അതെ അതെ.
അപ്പോൾ അതിൽ നമുക്ക് ഒരു ഒറ്റയിട്ട രാവുകൾ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമുക്കതിൽ പ്രത്യേക പാരിതോഷികം നമ്മുടെ പടച്ച തമ്പുരാൻ തരുന്നത്. അതിനെ എങ്ങനെയാണ് നമുക്ക് നിർണ്ണയിക്കാൻ വേണ്ടി പറ്റുക?
ലൈലത്തുൽ ഖദർ നിർണയത്തിൻ്റെ രാവ് എന്നാണ് ആ പദത്തിനർത്ഥം. ഇതിൻ്റെ മഹത്വം എന്താണ്? അത് വിശുദ്ധ ഖുർആൻ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരു സൂക്തം തന്നെ അതിനുവേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ. പരിശുദ്ധമായ ഖുർആനിനെ നമ്മൾ ഇറക്കിയത് ഈ ഖദറിൻ്റെ രാവിലാണ്, നിർണയത്തിൻ്റെ ഈ രാവിലാണ്. വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ, എന്താണ് ലൈലത്തുൽ ഖദർ എന്ന് നിങ്ങൾക്കറിയുമോ എന്ന് അല്ലാഹു തആല ചോദിച്ചിട്ട്, അപ്പോൾ അതിൻ്റെ ഒരു ശൈലി എന്ന് പറഞ്ഞത് ഇതറിയോ എന്ന് ചോദിച്ച് പിന്നീട് അതിന് മറുപടി പറയുന്ന സമയത്ത് അത് ഒന്നുകൂടി മനസ്സിൽ പതിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ കാര്യം നിങ്ങൾക്കറിയുമോ, അപ്പോൾ ഇതാണ് അത് എന്ന രൂപത്തിൽ സംസാരിക്കുമ്പോൾ അതൊരു ശൈലിയാണ്. അപ്പോൾ എന്താണ് ലൈലത്തുൽ ഖദർ നിർണയത്തിൻ്റെ രാവ് എന്ന് നിങ്ങൾക്കറിയോ? ലൈലത്തുൽ ഖദരി ഖൈറും മിൻ അൽഫി ഷഹർ, 1000 മാസങ്ങളേക്കാൾ നന്മയുള്ള ഒരു രാവാണ്. ഒറ്റ രാവിന് തന്നെ 1000 മാസങ്ങളേക്കാൾ നന്മയുള്ള രാവ്. അതാണ് ചുരുക്കി പറഞ്ഞാൽ ലൈലത്തുൽ ഖദർ. തനസ്സലുൽ മലായികത്തു വർറൂഹു ഫീഹി ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. മലക്കുകളും അതേപോലെ പരിശുദ്ധാത്മാവായ ജിബ്രീൽ അലൈഹിസ്സലാമും അള്ളാഹുവിൻ്റെ പ്രത്യേകം നിശ്ചയപ്രകാരം ഇറങ്ങി വരുന്ന രാവാണ് ലൈലത്തുൽ ഖദറിൻ്റെ രാവ്. സലാമുൻ ഹിയ ഹത്ത മത്ലഇൽ ഫജ്ർ, ആ രാവ് സമാധാനപൂർണമാണ്, അത് വെളുക്കുവോളം. അപ്പോൾ ഇതിലൊരു പ്രധാനപ്പെട്ട ആശയം എന്ന് പറയുന്നത് 1000 മാസങ്ങളേക്കാൾ പവറുള്ള ശ്രേഷ്ഠതയുള്ള ഒരു രാവ് എന്ന് പറയുമ്പോൾ 1000 ഡിവൈഡഡ് ബൈ 12 എന്ന് വരുമ്പോൾ 83 വർഷങ്ങൾ ടോട്ടലി അത് വരുന്നുണ്ട്.
അപ്പോൾ ഒറ്റ രാവിന് 83 വർഷങ്ങളേക്കാൾ പവർ ഉണ്ടാവുക എന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു പവർ തന്നെയാണ്.
തീർച്ചയായിട്ടും.
കാരണം ഒരു 10 വർഷം ലൈലത്തുൽ ജീവിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം ലൈലത്തുൽ ഖദർ വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തിയ ഒരാൾക്ക് 830 അതെ അത് ഇബാദത്തെടുത്ത അല്ലെങ്കിൽ ആരാധന ചെയ്ത ഒരു മഹത്വം അതിന് കിട്ടുന്നുണ്ട്.
അതെ അതെ അതെ. 30 വർഷം. ഞാനൊന്ന് ഇടയിൽ സംസാരിക്കുകയാണ്. അപ്പോൾ 830 എന്നൊക്കെ പറയുമ്പോൾ ഒരു മനുഷ്യായുസ് എന്ന് പറയുന്നത് മാക്സിമം ഇപ്പം എത്ര വരിക നമുക്കൊക്കെ അറിയാം. അപ്പം അങ്ങനെയാണെങ്കിൽ ആ ഒരു ദിവസം നമ്മൾക്ക് കണ്ടെത്താൻ വേണ്ടി പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ദിവസം മാത്രം ഇബാദത്തിൽ മുഴുകിയാൽ പോരെ എന്നുള്ള, അല്ല, ഒരു ഞാനൊരു വളരെ സീരിയസ് ആയിട്ട് പറയുന്നല്ല.
അതെ അത് അതെ അത് ഒരു എളുപ്പമാർഗത്തിന്റെ ചോദ്യമാണ്.
അതെ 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 അതെ.
അത് മറ്റു ചില സംഭവങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് മറുപടി പറയുന്നതാവും നല്ലത് എന്നാണ് തോന്നുന്നത്. പരിശുദ്ധ ഖുർആനിൽ ഹാഫിളു അല സ്വലവാത്തി വസ്വലാത്തിൽ വുസ്ത എന്നൊരു പ്രയോഗമുണ്ട്. നിസ്കാരങ്ങളുടെ മേലിലും അതേപോലെ സ്വലാത്തുൽ വുസ്തയുടെ മേലിലും നിങ്ങൾ പ്രത്യേകം സൂക്ഷ്മത പുലർത്തുക. അപ്പൊ നിസ്കാരങ്ങളെ പറഞ്ഞു, അതേപോലെ തന്നെ സ്വലാത്തുൽ വുസ്ത, വുസ്ത നിസ്കാരം അതേതാണ് എന്ന് പറഞ്ഞു തന്നിട്ടില്ല. അപ്പോൾ എല്ലാ നിസ്കാരങ്ങളും അതാവാനുള്ള ഒരു സാധ്യതയുണ്ട് എന്ന രൂപത്തിൽ എല്ലാ നിസ്കാരങ്ങളെയും പരിഗണിക്കേണ്ടതാണ് എന്നൊരാശയമാണ് അത് നൽകുന്നത്. അതുപോലെ തന്നെ ഇസ്മുൽ അഅ്ലം, അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ ഇസ്മുൽ അഅ്ലം എന്ന് പറയുന്ന ഇസ്മുണ്ട്. അത് ഏതാണ്? അത് വിളിച്ച് പ്രാർത്ഥിച്ചാൽ ഏത് ലക്ഷ്യവും നിറവേറും എന്ന് ഹദീസുണ്ട്. ഇസ്മുൽ അഅ്ലം വിളിച്ച് പ്രാർത്ഥിച്ചാൽ ഏത് ലക്ഷ്യവും നിറവേറും. പക്ഷേ ഏതാണ് ആ ഇസ്മുൽ അഅ്ലം? അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ ഇസ്മുൽ അഅ്ലം ഏതാണ്? അത് പറഞ്ഞു തന്നിട്ടില്ല. അപ്പൊ അള്ളാഹുവിൻ്റെ എല്ലാ നാമങ്ങളും അതാവാനുള്ള ഒരു സാധ്യതയുണ്ട് എന്ന് കണക്കാക്കി എല്ലാത്തിനെയും വേണ്ട രൂപത്തിൽ പരിഗണിക്കണം എന്നാണ് പറഞ്ഞതിനർത്ഥം. എന്നതുപോലെ ലൈലത്തുൽ ഖദറിൻ്റെ മഹത്വങ്ങൾ പറഞ്ഞു, ഇതിനിത്ര പവറുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഏതാണ് ആ രാവ് എന്ന് പറഞ്ഞിട്ടില്ല. 27-ാമത്തെ രാവാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ അഭിപ്രായങ്ങൾ, അതേപോലെ 20-ാമത്തെ രാവാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അവസാന 10-ലെ ഒറ്റപ്പെട്ട രാത്രികളാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അവസാന 10-ലെ എല്ലാ രാവുകളുമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. റമദാനിലെ എല്ലാ രാവുകളുമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ അഭിപ്രായങ്ങളെല്ലാം കൂടുമ്പോൾ റമദാനിലാണ് എന്നതിൽ സംശയമില്ല. റമദാനിലാണ്, അതെ.
ഭൂരിപക്ഷം
അപ്പോൾ എല്ലാ അഭിപ്രായങ്ങളും മാനിച്ചും റമദാനിലാണ് എന്നതിൽ സംശയമില്ല.
ഇല്ല, എല്ലാവരും നമുക്ക് പ്രതീക്ഷിക്കാം, ഏതാണെന്ന് അറിയില്ല എന്ന് മാത്രം.
അപ്പൊ റമദാനിലെ എല്ലാ രാവുകളും അതെ വേണ്ടത് രൂപത്തിൽ, അതെ വേണ്ടത് പോലെ പരിഗണിക്കണം എല്ലാ രാവുകളെയും എന്നാണ് ആ പറഞ്ഞതിനർത്ഥം. അപ്പോൾ ഇങ്ങനെ വേണ്ട രൂപത്തിൽ പരിഗണിക്കുക എന്ന് പറഞ്ഞാൽ അതിനെ എങ്ങനെയാണ് നമ്മൾ പരിഗണിക്കേണ്ടത് എന്ന ചോദ്യം പ്രസക്തമാണ്. അപ്പോൾ അതിനുത്തരം കണ്ടെത്തേണ്ടതും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതനുസരിച്ചാണ്. അത് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മൻ ഖാമ ലൈലത്തൽ ഖദ്രി ഈമാനൻ വഹ്തിസാബൻ, ഒരാൾ ഈ കൂലി പ്രതീക്ഷിച്ചുകൊണ്ട്, പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട്, അതേപോലെ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് ലൈലത്തുൽ ഖദ്റിൽ നിന്ന് നിസ്കരിക്കുക, അതല്ലെങ്കിൽ അതിനെ വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തുകയൊക്കെ ചെയ്താൽ യുഗ്ഫറു ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി വമാ തഅഖറ, അവൻ നാളിതുവരെ ചെയ്ത ദോഷങ്ങൾ പൊറുപ്പിക്കാൻ അത് കാരണമാണ്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർത്തിയാവുകയാണ്. കൂടുതൽ വിശേഷങ്ങളും സന്ദേശങ്ങളുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നല്ല ദിനം നേരുന്നു. നന്ദി.